മഞ്ഞിൽ ഓഹോ, താഴ്വരയിൽ ഓഹോ,
കോടമഞ്ഞിൻ താഴ്വരയിൽ കാക്കടപ്പ് പൂക്കുമ്പോൾ മഞ്ഞണിഞ്ഞ്.
Hey dears, welcome back to my channel. ഇത്തിരി പഴക്കം ചെന്ന വീഡിയോ ആണെങ്കിലും ഗാലറിയിൽ ഇത് എഡിറ്റ് ചെയ്യാതിരിക്കുന്നതിനനുസരിച്ച് കുറ്റബോധം തന്നെ വേട്ടയാടിയെന്ന്. Because എൻ്റെ ലൈഫിൽ മറക്കാനാവാത്ത 2 ഡേയ്സ് ആയിരുന്നു അത്. ഞങ്ങളെല്ലാവരും കൂടി ഞങ്ങളുടെ സൊസൈറ്റിയിലുള്ള ഞങ്ങളുടെ എല്ലാ ഫാമിലിയും കൂടി മഹാബലേശ്വരത്തേക്ക് ഒരു ട്രിപ്പ് പോയതാണ് കേട്ടോ. എൻ്റെ ഒരു കോളേജ് കാലം കഴിഞ്ഞതിന് ശേഷം എൻ്റെ ഇത്രയേറെ അടിച്ചു പൊളിച്ചൊരു ട്രിപ്പ് ഉണ്ടായിട്ടില്ല. സോ അതെന്തായാലും എഡിറ്റ് ചെയ്ത് എൻ്റെ ഒരു ലൈവ് ആൽബമാണല്ലോ യൂട്യൂബ്, എപ്പോഴും എടുത്ത് നോക്കാൻ വേണ്ടി ഇത് എപ്പോഴും അവിടെ കിടക്കണം എന്നൊരാഗ്രഹം. സോ നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ മഹാബലേശ്വർ വ്ളോഗിലേക്ക് സ്വാഗതം. എന്തൊക്കെ കണ്ടു, എന്തൊക്കെ ചെയ്തു, അതൊക്കെ ആട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോകുന്നത്. Once again welcome to my channel.
താതിനുന്തയം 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 തയ്യന്തരാ. അടി തിത്തിനോ തിന്തിനോ അട തിത്തിനക്കട താരിക.
എല്ലാവരും ആസ്വദിച്ച് ചായ കുടിക്കുന്നത് ഒരു കൊടുങ്കാറ്റിന് മുമ്പുള്ള ഒരു നിശബ്ദതയാണെന്ന് നമ്മൾ ആരും തിരിച്ചറിഞ്ഞിട്ടില്ല ഗൈസ്. ഇനിയാണ് യുദ്ധം ആരംഭിക്കാൻ പോകുന്നത്. നമ്മൾ ചുരം കയറാൻ സ്റ്റാർട്ട് ചെയ്തു. മഹാബലേശ്വരം ഒരു ടോപ്പിലോട്ട് കയറി കയറി പോകേണ്ട സ്ഥലമാണ്. ഭയങ്കര വിഷ്വൽ ഭംഗിയുണ്ടാവും. കം ടു the point, എന്താണ് യുദ്ധം എന്ന് വെച്ചാൽ നമ്മൾ 2 ടീമായിട്ട് അന്താക്ഷരി അങ്ങ് തുടങ്ങി. എൻ്റെ പൊന്നെ, ഇതുപോലെ ഞങ്ങൾ ഉഡായിപ്പ് കാണിച്ചത് മേ ബി വീഡിയോ കാണുമ്പോഴായിരിക്കും പലരും തിരിച്ചറിയുന്നത്. റിനി എന്നോട് ക്ഷമിക്കണം. അടുത്ത ടീമിൻ്റെ ഏകദേശം ഒരു കപ്പിത്താനായത് റിനിയായിരുന്നു. ഞാനും അഗിൻ ഗ്യാങ് വേറെ, ബാക്കി ഗേൾസ് ആൻഡ് സിജോ വേറെ ടീം. പൊരിഞ്ഞ യുദ്ധമായിരുന്നു. യുദ്ധം എന്നൊക്കെ പറഞ്ഞാൽ യുദ്ധം തന്നെ. ഞങ്ങൾ അവസാനം ഫോണൊക്കെ വെച്ചു അവർ കാണാതെ. അവർ വളരെ സത്യസന്ധരും ഞങ്ങൾ വളരെ ഉഡായിപ്പായിരുന്നു. അല്ലെങ്കിൽ അവർ ഈ വീഡിയോ കാണുമ്പോഴായിരിക്കും നഗ്ന സത്യം മനസ്സിലാക്കുന്നത്. എന്തായാലും ഭയങ്കര സൂപ്പറായിരുന്നു കേട്ടോ. ട്രിപ്പിന് പോയി അവിടെ കാഴ്ചകൾ കണ്ടു. അതിനേക്കാളും സൂപ്പറായത് ഈ വണ്ടിയിലുള്ള ഈ കുഞ്ഞ് പോരാട്ടം തന്നെയായിരുന്നു കേട്ടോ.
Ready, 1 2 3 start.
അയ്യേ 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 അയ്യേ.
താഴ്വരയിൽ ഓഹോ,
മല കയറി പകുതിയാകുമ്പോഴേക്കും നല്ല മഴ പെയ്യാൻ തുടങ്ങി. മഴ പെയ്യുമ്പോഴാണല്ലോ മഞ്ഞിറങ്ങുന്നത്. ആ സത്യം ഞാൻ അവിടെ എത്തിയിട്ടാണ് തിരിച്ചറിഞ്ഞത്. പക്ഷേ ചാറ്റൽ മഴയാണെങ്കിലും മഞ്ഞ് കണ്ടപ്പോൾ നമ്മൾ വണ്ടി നിർത്തി. എല്ലാവരും കൂടി കോടമഞ്ഞിൽ ഓഹോയ് താഴ്വരയിൽ അതൊക്കെ പാടി ആകെ അലമ്പായി. അഗീനെ കണ്ടില്ലേ? അഗിക്ക് പിന്നെ അകത്ത് ചൂടും പുറത്ത് തണുപ്പും ആയതുകൊണ്ടേ നല്ല ഹാങ് ഓവറിലാണ് മൂപ്പരുണ്ടായത്. ഭയങ്കര ഡാൻസും പാട്ടൊക്കെ ആയിരുന്നു. മഹാബലേശ്വരത്തേക്ക് നമ്മൾ ഒരുപാട് തവണ പോയിട്ടുണ്ടെങ്കിലും ഇതുപോലെ തന്നെ ഒരു ക്ലൈമറ്റ് എൻ്റെ ലൈഫിൽ ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. ഞാൻ പോകുന്നതൊക്കെ ഓഫ് സീസൺ ആയിരിക്കും കേട്ടോ. ഇത്തവണയാണ് മഴ മഞ്ഞ് മഴ മഞ്ഞ് എന്ന് പറഞ്ഞിട്ട് അടിപൊളിയായിട്ടുള്ളൊരു ക്ലൈമറ്റ് കിട്ടിയത്. ശരിക്കും പറഞ്ഞാൽ ആ മഞ്ഞ് കാണുന്നതിൻ്റെ താഴെ ഭാഗമൊക്കെ നല്ല വ്യൂ ഉള്ള സ്ഥലമാണ്. പക്ഷേ രണ്ട് ക്ലൈമറ്റും നമുക്ക് രണ്ട് എക്സ്പീരിയൻസാണ് തരുന്നത്. പക്ഷേ ഈ മഞ്ഞ് എന്ന് പറയുന്ന സംഭവം നമുക്കൊരു ഇന്നർ ഒരു ഹാപ്പിനെസ് തരും. ഇതൊക്കെ കാണുമ്പോഴും ആ വെതർ നമ്മളെ ഫീൽ ചെയ്യുമ്പോൾ ഭയങ്കര ഒരു ഹാപ്പി ഫീലാട്ടോ. ശരിക്കും ഇത് സ്വർഗത്തിലെത്തിയ പോലെ നമുക്കതിലേക്ക് ഇങ്ങനെ എടുത്ത് ചാടാൻ, not suicide, ചാടാനൊക്കെ ഒരു ഫീലുണ്ട്. അതായത് അതിനെ നമ്മൾ കുറച്ചുകൂടി ക്ലോസ് ആയിട്ട് ഫീൽ ചെയ്യാൻ അങ്ങനത്തെ ഒരു പരിപാടി.
ഒരു കാണാനൂലിൽ ദൈവം കോർത്തു നമ്മെ, എന്നും ഒന്നായി ഒന്നായി ചേർന്നിരിക്കാൻ, ദൂരെ ആകാശത്തണലിൽ തനിച്ചിരിക്കാൻ, ദുഃഖങ്ങളിൽ കൂടെ നിൽക്കാൻ, സ്വർഗങ്ങളെ സ്വന്തമാക്കാൻ.
എങ്ങനെയുണ്ട് ട്രിപ്പ്? എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
മഴയും മഞ്ഞുമെല്ലാം ആസ്വദിച്ച് ഞങ്ങൾ അവിടുന്ന് ബൈ ബൈ പറഞ്ഞ് ഞങ്ങൾ ബോട്ടിങ്ങിലേക്ക് പോവാട്ടോ. ബോട്ടിങ്ങിന് പോകുന്നതിന് മുമ്പ് ലഞ്ച് കഴിച്ചു. പിന്നെ ഷോപ്പിങ്ങിന് വേണ്ടി ഇതായി കണ്ട സ്ഥലത്ത് നിർത്തിയേ. പക്ഷെ മഴയും പിന്നെ ഞങ്ങൾക്ക് ബോട്ടിങ്ങിനോടുള്ള അമിതമായ താല്പര്യം കാരണം ഞങ്ങൾ ഷോപ്പിംഗ് പാതി വഴിയിൽ നിർത്തി. കണ്ട ഞങ്ങളുടെ ഡെഡിക്കേഷൻ, ഞങ്ങളത് അവിടെ നിർത്തി ബോട്ടിങ്ങിന് വേണ്ടി എത്തി കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് വെള്ളം പേടിയാണ് ഗൈസ്. വെള്ളത്തിൽ ഇറങ്ങുക, വെള്ളത്തിൽ നീരാടുക എന്നുള്ള പരിപാടിയൊക്കെ എനിക്ക് പേടിയാണ്. പക്ഷെ എന്നിരുന്നാലും എൻ്റെ ഡെഡിക്കേഷൻ കൊണ്ട് ഞാൻ കയറിയത്.
ആശ തീരും, നമ്മുടെ ആശ തീരും. ആ ഒന്നുകിൽ ആൺകിളി അക്കരേക്ക്.
അവന്റെ ഒരു ആൺകിളി അക്കരേക്ക്, പെൺകിളി ഇക്കരേക്ക്. എന്താ കഥ ഇത്? മനുഷ്യന് വെള്ളം കണ്ട് പേടിച്ച് മുട്ടിടിക്കുമ്പോഴാ പാട്ടും പാടിയിട്ട് ഓരോ അഭ്യാസങ്ങൾ. എന്തായാലും ഗൈസ്, ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് ഞാൻ. ഇതിന് ശേഷം നമ്മൾ വീട്ടിലോട്ട് തിരിച്ചു പോകുന്ന ക്ലിപ്സാണ്. അതുകൊണ്ട് കൂടുതലൊന്നും ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ല. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.
താതിനുന്തയം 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 തയ്യന്തരാ. അടി തിത്തിനോ തിന്തിനോ അട തിത്തിന കട താരിക.